അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണ് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മാംഗോ ഫെസ്റ്റിന് പോയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഇവിടെ Dates Festival നടക്കുന്നുണ്ട്. ആ ഒരു മാംഗോ ഫെസ്റ്റ് നടന്ന സെയിം പ്ലേസിൽ തന്നെ സൂക്ക് വാക്കിഫിൽ. അപ്പോൾ ആ ഒരു Dates Festival കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ് കാണിക്കുന്നത്. സൂക്കിലോട്ട് പോകുന്ന വഴിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നതാണ് ഈ ക്യാമൽസിനെ. ക്യാമൽസ് ഓൾറെഡി സൂക്കിൽ ക്യാമൽസും ഹോഴ്സും ഒക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ റോഡിലൂടെ നിരനിരയായിട്ട് ഒരുപാട് ക്യാമൽസ് ഒന്നിച്ചിട്ട് പോകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും ഇങ്ങനെ അടുത്ത് നിന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ നിരനിരയായിട്ട് ഒന്നിച്ചിട്ട് പോകുന്നത് കാണാൻ. ഇത് എനിക്ക് തോന്നുന്നത്, ഉറപ്പറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ആ ഒരു മുകളിൽ അതൊക്കെ വിരിച്ചിട്ട് കൊണ്ടുപോയിട്ട് വെക്കുന്നത് നമ്മുടെ ഓരോ ബീച്ച് സൈഡിലൊക്കെ, ഉംസൈദ് ബീച്ചിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ക്യാമൽസിനെ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് പൈസക്ക് നമുക്ക് ആവശ്യമുള്ള കുട്ടികൾക്കും വലിയവർക്കൊക്കെ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുപോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഉറപ്പറിയില്ല. ആ ഒരു ക്യാമൽസിനൊക്കെ കണ്ടിട്ട് നമുക്ക് സൂക്ക് വാക്കിഫിൻ്റെ ഉള്ളിലോട്ട് പോവാം. മാംഗോ ഫെസ്റ്റ് നടത്തിയിട്ടുള്ള ആ ഒരു സെയിം ടെൻറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഡേറ്റ് ഫെസ്റ്റിവൽ നടത്തുന്നത്. ജൂലൈ ട്വൻറ്റി തേർഡിന് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് തേർഡ് വരെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. പിന്നെ ടൈമിങ് സെയിം മാംഗോ ഫെസ്റ്റിൻ്റെ സെയിം ടൈം തന്നെയാണ്. ഈവനിങ് ഫോർ ഓ ക്ലോക്ക് മുതൽ നൈറ്റ് നയൻ ഓ ക്ലോക്ക് വരെ. പിന്നെ ഫ്രൈഡേ ടെൻ ഓ ക്ലോക്ക് വരെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ.
Back to Achoos Time. So today we are going to Dates Festival. So let's get inside.
നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് ഇതാണ്. പല വലുപ്പത്തിലുള്ള കൂടകളിലായിട്ട് നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴങ്ങളാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു കൂടകളിലുള്ള വെറൈറ്റി ഓഫ് ഈന്തപ്പഴങ്ങളാണ് ഈ ഒരു മൊത്തം സ്റ്റാളുകളിലുമായിട്ട് അവർ ഫെസ്റ്റിവലിന് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു നാല് തൂണുകളിലായിട്ട് ജസ്റ്റ് ഒരു ഓല പോലെ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ ഉണങ്ങിയ ഇലകളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരു ഷെൽട്ടർ പോലെ ആക്കിയിട്ട് നാല് തൂണുകളിലും ഓരോ വെറൈറ്റിയിലുള്ള ഈന്തപ്പഴ കുലകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ. അറേബ്യൻ കാർഷിക രംഗത്ത് മെയിനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈന്തപ്പഴം. എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണല്ലോ, നമ്മുടെ അറബ് കൺട്രീസിൽ കൂടുതലായിട്ടും ഉണ്ടാവുക ഈ ഒരു ഈന്തപ്പഴമാണ്. അതുകൊണ്ട് തന്നെ അറേബ്യൻ കാർഷിക സംസ്കാരത്തിൻ്റെ പാരമ്പര്യം വിളിച്ചോതുന്ന ഈ ഒരു ഡേറ്റ്സിൻ്റെ ഫെസ്റ്റിവലാണ് ഇപ്പോൾ Qatar ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പല വെറൈറ്റിയിലുള്ള ഡേറ്റ്സും അതിൻ്റെ തന്നെ പല വെറൈറ്റിയിലുള്ള പ്രോഡക്ട്സ്, ആ ഒരു ഡേറ്റ്സ് വെച്ചിട്ട് തന്നെ പല തരത്തിലുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് ഈ ഒരു ടെൻറ്റിനുള്ളിൽ കാണാൻ പറ്റും.
ഖത്തറിലെ നൂറിലേറെ ഫാമുകളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഡേറ്റ്സുകളാണ് ഇവിടെ ഫെസ്റ്റിവലിന് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ മാമ്പഴങ്ങളിൽ തന്നെ പല പേരിലും പല വലുപ്പത്തിലും കളറിലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഈന്തപ്പഴത്തിലും പല വലുപ്പത്തിലും പല കളറിലും പല പേരുകളിലാണ് ഈന്തപ്പഴം അറിയാൻ പറ്റുന്നത്. ലൈക്ക് ഷിഷി, സുക്കരി, ബർഹി, റാസിസ്, അൽ ഖലാസ്, അൽ ഖിനൈസ്, സക്കായി, ഹലാവി, മസാഫാത്തി, മദ്ജൂൽ, അങ്ങനെ നല്ല അടിപൊളി പേരുകളാണ് ഈ ഒരു ഡേറ്റ്സിനൊക്കെ ഉള്ളത്. എനിക്ക് ആകെ അറിയാവുന്ന ഡേറ്റ്സിലുള്ള പേര് അജ്വ മാത്രമായിരുന്നു. അപ്പോൾ അജ്വ മാത്രമല്ല, ഇങ്ങനെ പല പേരുകളിൽ പല തരത്തിലുള്ള ഡേറ്റ്സുകളും ഉണ്ട്. പിന്നെ ഈ ഒരു ഡേറ്റ്സ് മാത്രമല്ല, ഡേറ്റ്സിൻ്റെ തൈകളും അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ മാംഗോ ഫെസ്റ്റിന് കണ്ടിട്ടുള്ള മാവ് ഉണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ ഡേറ്റ്സിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. റേറ്റ് തൗസൻഡിൻ്റെ മേലെയാണ് റിയാല് വരുന്നത് ഓരോ തൈക്കും. പിന്നെ നമ്മൾ മാംഗോ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡേറ്റ്സിന് ഇവിടെ റേറ്റ് കുറവായിരുന്നു. നമ്മൾ മാംഗോ ഫെസ്റ്റിന് പോയപ്പോൾ സാധാരണ ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉള്ള റേറ്റ് തന്നെയായിരുന്നു അവർ ഫെസ്റ്റിവലിന് മാമ്പഴത്തിന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഡേറ്റ്സിന് രണ്ട് കിലോൻ്റെ ഈ ഒരു ബോക്സിന് പത്ത് റിയാലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ ഒരു മെറൂൺ കളറിലുള്ളയും യെല്ലോ കളറിലുള്ളയും ഡേറ്റ്സ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അധികം പഴുക്കുകയും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാൽ നല്ല മധുരവും ഉണ്ടാവും. അങ്ങനെയുള്ളത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരുപാട് പഴുത്തിട്ട് ഞെങ്ങുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഫെസ്റ്റിവലിന് വന്ന വന്ന് വന്നപ്പോൾ നമ്മളൊരു മലയാളി ചേട്ടനെ കണ്ടിട്ടുണ്ട്.
ഇത് നല്ല ടേസ്റ്റാണ്.
അപ്പം മലയാളി ചേട്ടൻ ഏതൊക്കെ ഈത്തപ്പഴം ഉണ്ടെന്നുള്ള പരിചയപ്പെടുത്തി തരും.
അതെ അതെ, ഇവിടെ ഈ സൂക്കിലുള്ള ഏക മലയാളി എക്സിബിഷനുള്ള.
സൂക്കിലെ ഏക മലയാളിയാണ് ഈ ചേട്ടൻ.
ഇത് നമ്മുടെ കയ്യിൽ അഞ്ച് വെറൈറ്റിയാണുള്ളത്.
ഓക്കെ. ആ,
ഇത് കനീച്ചി, ആ നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുമാണ്.
കനീച്ച്.
പിന്നെ ഈ ഇരിക്കുന്നത് ബർഹി, പച്ച പോലെ ഇരിക്കും, പക്ഷെ നല്ല മധുരമാണ്. ബർഹി എന്നാണ് അതിൻ്റെ പേര്.
എന്താ പേരെന്നാ?
എൻ്റെ പേര് ജെയ്സൺ, എൻ്റെ ഫാമിൻ്റെ പേര് റഷീദ.
ഓക്കെ, ഇതെന്നാ പേര്? ഇത് പർഹി.
ഇത് ബർഹി, ആ ബർഹി ബർഹി.
ഓക്കെ.
ഇത് ഇങ്ങനെ പച്ച പോലെ ഇരിക്കുള്ളൂ, പക്ഷെ നല്ല മധുര. പിന്നെ ഇതാണ് കലാസ്, കലാസ് കലാസ്.
എന്നാ കലാസ്.
ഇത് രണ്ട് ടെക്സ്ചർ ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു മധുരവും ഒരു ചെറിയ ഇതായിട്ട് നല്ല ടേസ്റ്റ്. ഇതാണ് ശീശി.
ശീശി.
ആ ഇത് ഭയങ്കര മധുരമാണ്, ഏറ്റവും മധുരം കൂടിയ സാധനമാണത്.
ആ,
ഇത് ഉണങ്ങി ഇങ്ങനെ ഇരുന്നോളൂ, ചെറുതായി വരുന്നുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റ്. പിന്നെ ഇവിടെ ആരുടെ അടുത്തും ഇല്ലാത്ത ഒരു സ്പെഷ്യൽ ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്, ഇവിടെ മാത്രം ഉള്ള ഒരു സാധനം. ഇതാണ് ഏറ്റവും ഇവിടുത്തെ ടോപ്പ് സാധനം. ഇതിന്റെ വലിപ്പം കണ്ടോ, ഒരു പഴത്തിന്റെ വലിപ്പമാണ്. അര കിലോ ഉണ്ടാവും ഒരു പഴം. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ്, സൂപ്പർ സാധനമാണ്. വേറെ ആരുടെ അടുത്തും ഇല്ലാത്ത ഏക വെറൈറ്റി നമ്മുടെ കയ്യിൽ മാത്രം. റഷീദ ഫാം.
അഞ്ച് തരം ഇല്ല, അഞ്ച് തരം ഈത്തപ്പഴമാണ് നിങ്ങൾ നിങ്ങളെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ അഞ്ച് തരം. ആ അല്ലല്ല, ഞങ്ങളുടെ ഫാമിൽ പത്തിൽ കൂടുതലുണ്ട്.
ആ ആ
ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് അഞ്ച്, ഇവിടെ ഇരിക്കണത്, ബാക്കിയുള്ളത് കഴിഞ്ഞു പോയി.
അഞ്ച് ഐറ്റം ഇല്ല. Okay okay.
Rate എങ്ങനെയാ?
Thank you your information.
Rate ഓരോ ബോക്സിന്.
പത്ത് റിയാലാണ് ഓരോ ബോക്സിനും. രണ്ട് കിലോത്തിന്റെ ബോക്സ് പത്ത് റിയാൽ.
ഓക്കെ, thank you ചേട്ടാ.
അപ്പോൾ let's enjoy with Rasheeda farm.
Rasheeda farm.
ഓരോ സ്റ്റാളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു സ്റ്റാളിൽ ഡേറ്റ്സിൻ്റെ സിറപ്പ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു സ്റ്റാളിൽ ഡേറ്റ്സ് വെച്ചിട്ട് നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറേ പ്രോഡക്റ്റ്സ് ഉണ്ടായിരുന്നു. കണ്ടില്ല, ഈ ഒരു മെറൂൺ കളർ ഡേറ്റ്സ് ആണ് ഞാൻ പറഞ്ഞത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല മധുരവും ഉണ്ട്, എന്നാൽ ഒരുപാട് പഴുക്കൊന്നും ചെയ്യാതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാൻ. പിന്നെ ഡേറ്റ്സിൻ്റെ നമുക്ക് അറിയാത്തതൊക്കെ കുറേ സാധനങ്ങൾ അവർ ഹോം മെയ്ഡായിട്ടുള്ള ഈ അറബ്സിൻ്റെ ഡേറ്റ്സിൻ്റെ ഹൽവയും കാര്യങ്ങളൊക്കെ ഓരോ സ്റ്റാളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് നമ്മുടെ ഡേറ്റ്സിൻ്റെ പിക്കിളും ബിസ്ക്കറ്റ്, ബർഫി, കേക്ക് അതൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്റ്റാളായിരുന്നു. അവർ ടേസ്റ്റ് നോക്കാൻ തരുന്നുണ്ട്. ഡേറ്റ്സിൻ്റെ പിക്കിള് തന്നിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു പിക്കിളൊക്കെ. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ടായിരുന്നു ടേസ്റ്റ് നോക്കാൻ. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഡേറ്റ്സും ഇഷ്ടം പോലെ ടേസ്റ്റ് നോക്കാൻ അവർ തരുന്നുണ്ടായിരുന്നേ. ഓരോ സ്റ്റാളിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ്സ് എടുത്തിട്ട് ടേസ്റ്റ് നോക്കാനൊക്കെ പറ്റും. ഇത് ഡേറ്റ്സിൻ്റെ ഒരു ഹൽവ പോലത്തെ ഒരു സാധനമായിരുന്നേ. പിന്നെ ബിസ്ക്കറ്റുകളുണ്ടായിരുന്നു. അങ്ങനെ കുറേ വെറൈറ്റിയിലുള്ള ഡേറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഈ ഒരു സ്റ്റാളിൽ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു സ്റ്റാളിൽ ഇതുപോലെ നല്ല നല്ല കൂടകൾ വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കുറേ ഡേറ്റ്സ് കൂടകളിലാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂടകളായിരുന്നു ഈ ഒരു സ്റ്റാളിലുണ്ടായിരുന്നത്. പല വലുപ്പത്തിലും ഷേപ്പിലും ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലത്തെ പുൽപ്പായ ഉണ്ടല്ലോ, ആ ഒരു പുൽപ്പായുടെ മോഡൽ ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് മെടഞ്ഞ് വെച്ചിട്ടുള്ള നല്ല വലുപ്പത്തിലും ഷേപ്പിലും ഒക്കെയുള്ള കൂടകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഇത് തന്നെ ഒരു ബോക്സ് മോഡലായിട്ട് നല്ല അടപ്പൊക്കെ ആയിട്ടുള്ള കൂടയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അത്യാവശ്യം അറബ്സൊക്കെ ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഈ നേരത്തെ കണ്ടതുപോലെ ഡേറ്റ്സ് ഇട്ട് വെക്കാൻ തന്നെയായിരിക്കും. ഡേറ്റ്സ് ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല കൂടകളാണ് ഇതൊക്കെ. ഇതിപ്പം ഒൻപതാമത് ഡേറ്റ് ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എട്ടാം ഡേറ്റ് ഫെസ്റ്റിവലിന് ഇരുപത് ലക്ഷം Qatar റിയാലിൻ്റെ അടുത്ത് ഈ ഒരു ഡേറ്റ്സ് വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അന്ന് നൂറ്റി മൂന്ന് നമ്മുടെ ലോക്കൽ ഫാമുകളാണ് പങ്കെടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇന്നത് നൂറ്റി പത്തോളം ലോക്കൽ ഫാമുകളാണ് ഈ ഒരു ഡേറ്റ് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് പങ്കെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ഡേറ്റ്സ് ആയിരുന്നു ഇത്. ഇത് ഞാൻ ഈ ഒരു സ്റ്റാളിൽ മാത്രമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, ബാക്കിയുള്ള സ്റ്റാളിലൊന്നും ഇതുണ്ടായിരുന്നില്ല. ഇത് പക്ഷേങ്കിൽ നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, അധികം മധുരയിലൊരു ചവർപ്പായിരുന്നു അതിന്. പിന്നെ ഈ ഒരു ബ്ലാക്കും റെഡും ഒക്കെ അത്യാവശ്യം നല്ലോണം മധുരമുള്ള ഡേറ്റ്സൊക്കെ ആയിരുന്നേ. പിന്നെ ഞാനിപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ആ ഒരു യെല്ലോ കളറിലുള്ള ബർഹി എന്ന് പറയുന്ന ആ ഒരു ഡേറ്റ്സും പിന്നെ സാധാരണ ഒരു ബ്ലാക്കും പിന്നെ നമ്മുടെ ആ ഒരു മെറൂൺ കളറും, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഡേറ്റ്സാണ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു മഞ്ഞ കളറിലുള്ള ബർഹി എന്ന് പറയുന്ന ഡേറ്റ്സ് വെച്ചിട്ട് ഒരു പിക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട് അച്ചൂസ് ടൈമിൽ.
ഉംസലാലെ ഒരു ഫാമിൽ പോയിട്ട് ഡയറക്റ്റ് ആ ഒരു മരത്തിൽ നിന്ന് അപ്പം തന്നെ പറിച്ചിട്ട് അങ്ങനെ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ പിക്കിളായിരുന്നേ അത്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മെറൂൺ ഡേറ്റ്സ് വെച്ചിട്ട് ഒന്ന് അച്ചാറിട്ട് നോക്കണം. ഇൻഷാല്ലാ നമുക്കതൊന്ന് വീഡിയോ എടുക്കാം. പിന്നെ ഈ ഒരു ഡേറ്റ്സിൻ്റെ കുൽഫി ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നിന് പത്ത് റിയാലാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ മാംഗോയുടെ പാനിപൂരിയും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡേറ്റ്സിൻ്റെ കുൽഫിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ മാംഗോ വെച്ചിട്ടുള്ള ആവിൽ മിൽക്കൊക്കെ വാങ്ങിയിട്ട് എനിക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുൽഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റ്സിൻ്റെ കേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടെക്സ്ചറൊക്കെ ആയിട്ട് അതും നല്ല ടേസ്റ്റ് ആയിരുന്നേ. ഈ ഒരു ഡേറ്റ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഐസ്ക്രീമും കേക്കും കാര്യങ്ങൾക്കൊക്കെ പത്ത് റിയാലിൽ താഴെ ചാർജ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മുടെ മാംഗോ ഫെസ്റ്റിന് അങ്ങനെയായിരുന്നില്ല. മാംഗോയുടെ പ്രോഡക്ട്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതുപോലെയല്ല ഇവിടെ ഇതിനൊക്കെ പത്ത് റിയാലിൽ കുറവേ പ്രൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവരും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അധിക സ്റ്റാളുകളും പെട്ടെന്ന് തന്നെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അത്രയും ആളുകളൊക്കെ വന്നിട്ട് ഞങ്ങൾ തന്നെ ഇപ്പോൾ ട്വൻറ്റി തേർഡിന് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വൺ വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ പല സ്റ്റാളുകളും ഓൾറെഡി കഴിഞ്ഞിട്ട് കാലിയായിട്ടാണുള്ളത്. പിന്നെ കൂടുതലായിട്ടും ഇവിടുത്തെ അറബ്സ് തന്നെയാണ്. അവർ നമ്മളെപ്പോലെ ഒരു പാക്കറ്റും രണ്ട് പാക്കറ്റും ഒന്നുമല്ല, അവർ ഓരോ ട്രോളി പോലത്തെ അതിൽ നിറയെയാണ് വാങ്ങിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡേറ്റ് ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങൾ. സമ്മർ വെക്കേഷന് നാട്ടിൽ പോവാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഖത്തറിലുള്ളവർ ഇതൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
Bye.
August third വരെയാണ് ഇതിൻ്റെ ടൈം.
Let's see in another video. So bye.
അപ്പോൾ അതിൻ്റെ മുന്നേ വന്നിട്ടൊന്ന് കണ്ടു നോക്കുക. അടിപൊളിയാണ്. നമുക്കിഷ്ടമുള്ള ഈത്തപ്പഴമൊക്കെ കുറഞ്ഞ വിലക്ക് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഓൾറെഡി മാംഗോ ഫെസ്റ്റിവലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.